ഇവിടെ കവുങ്ങിലാണ് കുരുമുളക് വള്ളി പടർത്തിയിട്ടുള്ളത്. കുരുമുളക് വള്ളി പടർത്താൻ മറ്റൊരു മാർഗമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
കുരുമുളക് കൃഷിയിൽ പുതിയ പരീക്ഷണവുമായി പുഞ്ചപ്പാടത്തെ കർഷകനായ CT കുട്ടൻ. കൂലിച്ചെലവ് വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ കുരുമുളക് കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്ന് പരീക്ഷിക്കുകയാണ് ഇദ്ദേഹം. PFP ring എന്ന നൂതന രീതിയാണ് കുരുമുളക് കൃഷിയിൽ ഇദ്ദേഹം പരീക്ഷിച്ചത്. PFP ring post സ്ഥാപിച്ച ശേഷം ഇതിനു ചുവട്ടിൽ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് തൈകൾ നടുന്നു. ഈ റിങ്ങിനുള്ളിൽ രാസവളമോ ജൈവവളമോ മേൽമണ്ണും ചേർത്ത് നിറയ്ക്കുന്നു. പുറമേയും ചെടിക്ക് ചുവട്ടിൽ നിന്ന് വളങ്ങൾ നൽകാവുന്നതുമാണ്. അതിനാൽ ഒരു തരത്തിലും വളങ്ങൾ മറ്റു ചെടികൾ വലിച്ചെടുക്കുകയില്ല. എല്ലാ വളങ്ങളും കുരുമുളക് ചെടികൾക്ക് തന്നെ ലഭിക്കുമെന്ന് ഇതിലൂടെ ഇദ്ദേഹം ഉറപ്പാക്കുന്നു. റിങ്ങിന് മുകളിൽ നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം താഴേക്കിറങ്ങുകയും പുറമേക്ക് വന്ന് ചെടിയുടെ വേരുകൾ റിങ്ങിനുള്ളിൽ മണ്ണിലെ വളവുമായി ചേർന്ന് നന്നായി വിളവ് ലഭിക്കുകയും ചെയ്യുന്നു. കൂടാതെ വലിയ ചെലവില്ലാതെ അനായാസം കുരുമുളക് പറിച്ചെടുക്കാനും സാധിക്കുന്നു. ഈ പോസ്റ്റുകൾ 4 അടി അകലത്തിൽ സ്ഥാപിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തെങ്ങിൻ തോട്ടങ്ങളിലും കവുങ്ങിൻ തോട്ടങ്ങളിലും ഇടവിളയായി ഇത്തരം രീതി പരീക്ഷിക്കാവുന്നതാണ്. വിർഗോ ഇൻഡസ്ട്രീസ് കോതമംഗലം എന്ന കമ്പനിയിൽ നിന്നാണ് റിങ്ങുകൾ വാങ്ങിയത്. ഒരു പോസ്റ്റിൽ നിന്നും ശരാശരി 1.5 കിലോഗ്രാം ഉണക്ക കുരുമുളക് ആദ്യ വർഷങ്ങളിൽ ലഭിച്ചതായി ഇദ്ദേഹം പറയുന്നു. 1 സെന്റ് സ്ഥലമുള്ളവർക്കും ഈ പോസ്റ്റ് കൃഷി പരീക്ഷിച്ചു നോക്കാവുന്നതാണെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
ഇപ്പോൾ കുരുമുളക് വള്ളി പടർത്താനുള്ള മറ്റൊരു മാർഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മളിരുന്ന ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാവും. അപ്പോൾ നമുക്ക്
മേന്മയുള്ള വിദ്യാഭ്യാസത്തിന്
നന്മയുള്ള വിദ്യാലയം.
VPAUP school, Kundurkunnu. LKG, UKG English medium ക്ലാസുകൾ, 1 മുതൽ 7 വരെ മലയാളം, ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. Contact 6262530933. VPAUP school, Kundurkunnu.